ഹലോ എവ്രി വൺ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് The Spectator essay number thirty nine. Okay, and ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോയാണ്. The Spectator essay number thirty nine എഴുതിയിരിക്കുന്നത് ജോസഫ് എഡിസൺ ആണ്. ഓക്കെ, ഈ എസ്സേയിൽ പറയുന്നത് നമ്മളുടെ ഡെയിലി ലൈഫ്സിൽ, നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ കോൺവെർസേഷൻ എന്ന് പറയുന്ന ഒരു സംഭവം എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്, വേറൊരാളോട് കൺവേഴ്സ് ചെയ്യുന്നത്, വേറൊരാളോട് സംസാരിക്കുന്നത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്നാണ് ഈ ഒരു എസ്സേയിൽ പറയുന്നത്. അതായത് the importance of conversation in our daily lives. മറ്റ് ആളുകളോടുള്ള, നമ്മളുടെ സറൗണ്ടഡ് ആയിട്ടുള്ള ആളുകളോടുള്ള നമ്മളുടെ കോൺവെർസേഷൻ വഴിയായിട്ട്, നമ്മൾ അവരോട് സംസാരിക്കുന്ന കോൺവെർസേഷൻ വഴിയായിട്ട് നമ്മളുടെ സ്വഭാവം, നമ്മളുടെ വിദ്യാഭ്യാസം, നമ്മളുടെ രീതികളെല്ലാം മനസ്സിലാക്കാൻ പറ്റും. നമ്മളുടെ ക്യാരക്ടർ, നമ്മളുടെ എഡ്യൂക്കേഷൻ, നമ്മളുടെ മാനേഴ്സ്, ഈ മൂന്ന് കാര്യങ്ങൾ കോൺവെർസേഷൻ എന്ന് പറയുന്ന സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഈ എസ്സേ തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ കോൺവെർസേഷൻ is an art എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു എസ്സേ തുടങ്ങുന്നത്. അതായത് നമ്മൾ നമ്മൾക്ക് ചുറ്റുമുള്ള ആളുകളോട് സംസാരിക്കുമ്പോൾ മാത്രമാണ് നമ്മൾക്ക് പലതരത്തിലുള്ള ആളുകളായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നത്, നമ്മളുടെ ഐഡിയാസ് മറ്റുള്ളവരുമായി ഷെയർ ചെയ്യാൻ പറ്റുന്നത്, മറ്റൊരു വ്യക്തിയിൽ നിന്ന് നമ്മൾക്ക് പഠിക്കാൻ പറ്റുന്നത് നമ്മൾ വേറൊരാളോട് സംസാരിച്ചാൽ മാത്രമേ മറ്റുള്ള ആളുകളിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ, നമ്മളുടെ ഐഡിയാസ് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ, പിന്നെ ഒരു നെറ്റ്വർക്കിംഗ് പോലെ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. എസ്സേയുടെ ഓതർ ജോസഫ് എഡിസൺ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റുള്ളവരോട് നമ്മൾ സംസാരിക്കുന്നത് നാച്ചുറലായിട്ട് വരുന്ന ഒരു ആക്ടിവിറ്റിയാണ്. മനുഷ്യർക്കത് സംസാരിക്കാൻ ഇഷ്ടമാണ്, മറ്റുള്ളവരോട് സംസാരിക്കാൻ നമ്മൾക്ക് ഇഷ്ടമാണ്. നമ്മൾ ഒറ്റയ്ക്ക് ഭൂമിയിൽ നമ്മൾ ഒറ്റയ്ക്കല്ലല്ലോ ജീവിക്കുന്നത്, കുറേ മനുഷ്യർ നമ്മൾക്ക് ചുറ്റുമുണ്ട്. അവരോട് നമ്മൾ സംസാരിക്കുന്ന ആ ഒരു പ്രക്രിയ നമ്മൾ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. ആരോടും മിണ്ടാണ്ട് ഒരു മുറിയിൽ അടച്ചുപൂട്ടിയിരിക്കുന്നതിനേക്കാളും നല്ലതല്ലേ ഇപ്പോൾ വീടിന് പുറത്തിറങ്ങി ആളുകളോടൊക്കെ സംസാരിക്കുന്നത്. അതുകൊണ്ട് ആളുകളോട് സംസാരിക്കുന്ന ആ ഒരു കാര്യം ഹ്യൂമൻ ബീയിങ്സ് എൻജോയ് ചെയ്യുന്നുണ്ട് എന്നാണ് അഡിസൺ പറയുന്നത്.
പിന്നെ കോൺവെർസേഷനെ പറ്റി അഡിസൺ പോയിൻ്റ് ഔട്ട് ചെയ്യുന്ന വേറൊരു പോയിൻ്റ് എന്ന് പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഒരുപാട് ആളുകൾ വേറൊരാൾ വേറൊരാളോട് സംസാരിക്കുമ്പോൾ അവരുടെ കോൺവെർസേഷൻ മീനിങ് ഫുൾ അല്ലാതെ ആയി മാറുന്നു, അതിനൊരു അർത്ഥം ഇല്ലാതെ ആകുന്നു. കാരണം അവർ സംസാരിക്കുന്നത് എന്താണ് എന്നവർ ശ്രദ്ധിക്കുന്നില്ല, അവരെന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്ന് അവർ ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് പിന്നെ അഡിസൺ പല ടൈപ്പ് ആളുകളെ പറ്റി സംസാരിക്കുന്നുണ്ട്. കോൺവെർസേഷൻ എന്ന് പറയുന്ന ആ ഒരു ആർട്ടിനെ സ്പോയിൽ ചെയ്യുന്ന ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പീപ്പിളിനെ പറ്റി അഡിസൺ സംസാരിക്കുന്നുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ചില ആളുകൾ ഒരു കോൺവെർസേഷൻ, രണ്ടാളുകൾ തമ്മിലാണല്ലോ ഒരു കോൺവെർസേഷൻ നടക്കുക. ഒരാൾ സംസാരിക്കും, മറ്റാൾ ലിസൺ ചെയ്യും, മറ്റാൾ സംസാരിക്കും, ഇയാൾ ലിസൺ ചെയ്യും, അങ്ങനെയാണ്. ചില ആളുകൾ ഒരു കോൺവെർസേഷൻ ഡോമിനേറ്റ് ചെയ്യാൻ ശ്രമിക്കും, ഒരുപാട് സംസാരിച്ച് വേറൊരാൾക്ക് സംസാരിക്കാനൊരു അവസരം കൊടുക്കാതെ അത് ഡോമിനേറ്റ് ചെയ്യാൻ ശ്രമിക്കും ഒരുപാട് സംസാരിച്ച്. അങ്ങനെയുള്ള ആളുകൾ വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അഭിപ്രായങ്ങളാണ് മറ്റുള്ളവരുടെ അഭിപ്രായത്തിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. പിന്നെ വേറെ ടൈപ്പ് ആളുകളെന്ന് പറയുന്നത് വേറെ മറ്റുള്ളവരെ ഇൻറ്ററപ്റ്റ് ചെയ്യും in the middle of their sentences. വേറൊരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് വന്ന് സംസാരിക്കും. അങ്ങനെ ഒരു കൂട്ടരുണ്ട്. അങ്ങനെ ഒരു കൂട്ടരെ പറ്റിയും അഡിസൺ പറയുന്നുണ്ട്. അങ്ങനെ ഒരു കൂട്ടരും കോൺവെർസേഷൻ സ്പോയിൽ ചെയ്യുന്ന കൂട്ടരാണ്. ഓക്കെ, അഡിസൺ പറയുന്നു അങ്ങനെയുള്ള ബിഹേവിയർ ഭയങ്കര റൂഡാണ്, മറ്റുള്ളവരോട് തീരെ ബഹുമാനമില്ലായ്മ അത് കാണിക്കുന്നു. വേറെ ടൈപ്പ് ആൾക്കാരെന്ന് പറയുന്നത് പ്രാധാന്യമില്ലാത്ത ടോപ്പിക്കുകളെ പറ്റി സംസാരിക്കുന്ന ആളുകൾ, അതായത് അൺഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളെ പറ്റി സംസാരിക്കുന്ന ആളുകൾ, അവർ അവരവരിൽ തന്നെയാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പോൾ ആ കോൺവെർസേഷൻ ഭയങ്കര ബോറിംഗ് ആവും, മറ്റുള്ളവർക്ക് കേൾക്കുന്നവർക്ക് അത് ഭയങ്കര അൺപ്ലസൻ്റ് ആയിട്ട് തോന്നും. പിന്നെ ഇവിടെ അഡിസൺ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഒരു നല്ല കോൺവെർസേഷന് ഒരു ബാലൻസ് വേണം എപ്പോഴും, അതൊരു ഡാൻസ് പോലെ ആകണം. അത് എല്ലാവരും അതിൽ ടേൺ ടേക്ക് ചെയ്യണം. ഒരാൾ സംസാരിക്കണം, വേറൊരാൾ സംസാരിക്കണം, അങ്ങനെ ഓരോരുത്തർക്ക് ടേൺ വേണം. പിന്നെ അത് ഗ്രേസ്ഫുള്ളി നീങ്ങണം ഒരു ടോപ്പിക്കിൽ നിന്ന് വേറൊരു ടോപ്പിക്കിലേക്ക്. അദ്ദേഹം പറയുന്നത് ആളുകൾ ഭയങ്കര പൊളൈറ്റ് ആയിരിക്കണം സംസാരിക്കുമ്പോൾ, അറ്റൻറ്റീവ് ആയിരിക്കണം, ശ്രദ്ധ വേണം, and willing to listen to what others have to say. നമ്മൾ പറയുന്നത് മറ്റുള്ളവർ കേൾക്കുക മാത്രമല്ല, മറ്റുള്ളവർ പറയുന്നത് നമ്മൾ കേൾക്കുക കേൾക്കണം എന്നൊരു പോയിന്റ് കൂടി അവിടെ വേണം. ഓക്കെ, അദ്ദേഹം പിന്നെ പറയുന്നത് എന്നത്, നമ്മളൊരു കോൺവെർസേഷൻ ചെയ്യുമ്പോൾ നമ്മൾ സംസാരിക്കുമല്ലോ, അപ്പോൾ ശരിയായിട്ടുള്ള വാക്കുകൾ, ചൂസിങ് the right words, ശരിയായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നതിൻ്റെ ഇമ്പോർട്ടൻസ്. പിന്നെ വേറൊരാളിനെ ഒഫൻഡ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കരുത്, അതായത് ഹാർഷായിട്ടുള്ള റിമാർക്കുകൾ സംസാരിക്കരുത്, ഇനപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കരുത്, മറ്റുള്ളവരെ ഒഫൻഡ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കരുത്. ഓക്കെ, ജോസഫ് അഡിസനെ സംബന്ധിച്ച് ഒരു ബെസ്റ്റ് കോൺവെർസേഷൻ നടക്കുക എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ സംസാരിക്കുമ്പോൾ, യൂസ്ഫുൾ ആയിട്ടുള്ള ടോപ്പിക്കുകൾ സംസാരിക്കുമ്പോൾ, അപ്ലിഫ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ സംസാരിക്കുമ്പോഴാണ് കോൺവെർസേഷൻ എപ്പോഴും അടിപൊളിയാണെന്ന് പറയാം. ഈ എസ്സേ ഹൈലൈറ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോൺവെർസേഷൻ എന്ന് പറയുന്ന ആ ഒരു സംഭവം, നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ ആ വ്യക്തിയുടെ സ്വഭാവം നമുക്ക് മനസ്സിലാവും. നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളുടെ സ്വഭാവം അവർക്കും, അവർ സംസാരിക്കുമ്പോൾ അവരുടെ സ്വഭാവം നമുക്കും മനസ്സിലാവും. Conversation reveals a person's character. പിന്നെ കൈൻഡായിട്ട് സംസാരിക്കുന്ന ആളുകൾ, ബഹുമാനത്തോടെ റെസ്പെക്റ്റ്ഫുള്ളി സംസാരിക്കുന്ന ആളുകൾ തോട്ട്ഫുള്ളാണ്, അവർ വെൽ മാനേർഡാണ് എന്ന് നമ്മൾ പറയും. അവർ ചിന്തിച്ചിട്ട് സംസാരിക്കുന്നവരായിരിക്കും, നല്ല ചിന്താശക്തി ഉള്ളവർ ഉള്ളവരായിരിക്കും, അവർ നല്ല മാനേഴ്സ്, ഗുഡ് മാനേഴ്സ് കീപ്പ് ചെയ്യുന്ന ആളുകളായിരിക്കും എന്ന് നമ്മൾ പറയും. പിന്നെ റൂഡായിട്ട് സംസാരിക്കുന്ന ആളുകൾ, സെൽഫിഷായിട്ട് സംസാരിക്കുന്ന ആളുകൾ കാണിക്കുന്നത് അവരെ വളർത്തിയെടുത്ത, അതായത് അവരെ നല്ല രീതിയിലല്ല വളർത്തിയെടുത്തത് എന്നാണ് അത് കാണിക്കുന്നത്. അഡിസൺ ഇവിടെ ഒരു വാർണിംഗ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഗോസിപ്പ് എന്ന് പറയുന്നൊരു വിഷയത്തിനെ പറ്റി, മറ്റുള്ളവരെ പറ്റി ഗോസിപ്പ് പറയുക, മറ്റുള്ളവരെ വിമർശിച്ച് സംസാരിക്കുക, അങ്ങനെ ഒരു വിഷയത്തിലുള്ള സംസാരം ത്തിനെതിരെ അഡിസൺ ഒരു വാർണിംഗ് കൊടുക്കുന്നുണ്ട്. കാരണം മറ്റുള്ളവരെ പറ്റി നമ്മൾ ഗോസിപ്പ് പറയുമ്പോൾ അത് നെഗറ്റിവിറ്റിയാണ് സ്പ്രെഡ് ചെയ്യുന്നത്, പിന്നെ ബന്ധങ്ങൾ തകർക്കുന്നു അതൊക്കെ. അതുകൊണ്ട് അങ്ങനെയുള്ള കോൺവെർസേഷൻ അഡിസൺ വാർണിംഗ് കൊടുക്കുന്നു. പിന്നെ അഡിസൺ ഇവിടെ അഡിസണിൻ്റെ റീഡേഴ്സിന് ഒരു ഉപദേശം കൊടുക്കുന്നുണ്ട്. അവരുടെ കോൺവെർസേഷൻ ഉപയോഗിക്കേണ്ടത് അറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനും ഫ്രണ്ട്ഷിപ്പ് ബിൽഡ് ചെയ്യാനും ഹാപ്പിനെസ് പ്രൊമോട്ട് ചെയ്യാനും വേണ്ടി ആയിരിക്കണം. ഒരു കൺക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ, ജോസഫ് അഡിസണിൻ്റെ സ്പെക്ടേറ്റർ എസ്സേ നമ്പർ തേർട്ടി നയനിൽ അഡിസൺ ആളുകളെ എൻകറേജ് ചെയ്യാണ്. എന്തിന്? കോൺവെർസേഷൻ എന്ന് പറയുന്ന ആ ഒരു കലേനെ ഒരു വാല്യുബിൾ സ്കില്ലായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യണം. കോൺ മറ്റുള്ളവരോട് നമ്മൾ സംസാരിക്കുന്ന നമ്മളുടെ രീതി അത് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും പ്രാക്ടീസ് ചെയ്യുന്നത് വഴി. ഒരാളോട് സംസാരിച്ച് നിർത്തല്ല, പല പല ആളുകളോട് സംസാരിക്കുക, നമ്മളുടെ എക്സ്പീരിയൻസ് അവരും അവരുടെ എക്സ്പീരിയൻസ് നമ്മളും മനസ്സിലാക്കുക. പല പല ആളുകളോട് സംസാരിക്കുമ്പോൾ നമ്മളുടെ കോൺവെർസേഷൻ ഇമ്പ്രൂവ് ആവും വിത്ത് പ്രാക്ടീസ്. അദ്ദേഹം വിശ്വസിക്കുന്നത് ഒരു നല്ല കോൺവെർസേഷൻ എന്ന് പറയുന്നത് വെറുതെ സംസാരിക്കൽ മാത്രമല്ല, പക്ഷേ ലിസണിങ്, മറ്റുള്ളവർ പറയുന്നത് നമ്മൾ കേൾക്കണം, അണ്ടർസ്റ്റാൻഡിങ്, മനസ്സിലാക്കണം, മറ്റുള്ളവരെ ബഹുമാനിക്കണം, റെസ്പെക്റ്റിങ് അതേഴ്സ്. അപ്പം നമ്മൾ നന്നായി സംസാരിക്കാൻ പഠിക്കുകയാണെങ്കിൽ ആളുകൾക്ക് നമ്മളെ ഭയങ്കര ഇഷ്ടമാവും, നമ്മളെ റെസ്പെക്റ്റ് ചെയ്യും, നമ്മൾ സൊസൈറ്റിയിൽ സക്സസ്ഫുൾ ആവുകയും ചെയ്യും. ഈ എസ്സേ നമ്മളെ പഠിപ്പിക്കുന്നത് the way we speaks reflects who we are. നമ്മൾ സംസാരിക്കുന്ന രീതിയാണ് നമ്മൾ ആരാണെന്ന് മറ്റുള്ളവരെ മനസ്സിലാക്കി കൊടുക്കുന്നത്. ആൻഡ് നമ്മളെപ്പോഴും ഒരു നല്ല കോൺവെർസേഷണലിസ്റ്റ് ആകാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ ചെയ്താൽ മാത്രമാണ് നമ്മുടെ ചുറ്റുമുള്ള ആളുകളിൽ ആളുകളിലേക്ക് ഒരു പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് കൊടുക്കാനായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഇതാണ് ജോസഫ് അഡിസന്റെ the Spectator essay number thirty nine എന്ന് പറയുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ.